Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജനവാസ കേന്ദ്രങ്ങളിൽ മാലിന്യം തള്ളിയ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത്ലീഗ് തുപ്രങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മുസ്ലിം യൂത്ത്ലീഗ് തുപ്രങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധം മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം സെക്രട്ടറി മുജീബ് പൂളയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. പി കെ ഖമറുദ്ദീൻ, നാസിക് ബീരാഞ്ചിറ, ഹമീദ് കൈനിക്കര, ഷൌക്കത്ത് കുന്നത്ത് എന്നിവർ സംസാരിച്ചു. ഹക്കീം അന്താരത്തിൽ, ശിഹാബ് ആലത്തിയൂർ, ടി പി നിസാർ, ഹനീഫ മൂച്ചിക്കൽ, ജംഷീർ കൈനിക്കര, അഷ്റഫ് ആലുക്കൽ, പഞ്ചായത്ത് അംഗം അലവിക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കളെ, ഈ സമരത്തിനെത്തിയ യൂത്ത് ലീഗിന്റെ കർമ്മഭടന്മാരെ, നാട്ടുകാരെ, നമ്മൾ ഇന്ന് ഇവിടെ ഈ ഒരു സമരവുമായി വന്നത് നമുക്കറിയാം, തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഒരു പുതിയ രീതി ഇവിടെ അവലംബിച്ചതായി നമ്മളെല്ലാം കണ്ടതാണ്. പണം വാങ്ങി കടകളിൽ നിന്നും വീടുകളിൽ നിന്നും പണം വാങ്ങി ശേഖരിച്ച മാലിന്യങ്ങൾ യഥാസമയം അതിന്റെ ഏജൻസികൾക്ക് കൈമാറാതെ അത് കുന്നുകൂടി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കിടന്ന് വെയിലും മഴയും കൊണ്ട് ദുർഗന്ധം വമിച്ചു കിടക്കുന്ന ആ മാലിന്യങ്ങൾ തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് പഞ്ചായത്തിന്റെ നിർമ്മാണത്തിൽ നിൽക്കുന്ന സബ് സെന്ററിന്റെ തറയിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും ഈ പഞ്ചായത്തിലെ അധികാരികൾ നിക്ഷേപിക്കാൻ വന്നതിൽ പ്രതിഷേധിച്ചാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഈ നിക്ഷേപിച്ച മാലിന്യങ്ങൾ തിരിച്ചെടുക്കുന്നത് വരെ യൂത്ത് ലീഗ് ഈ പഞ്ചായത്തിന്റെ മുന്നിൽ സമരമുഖത്ത് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്
Vettam news, Triprangode.